Hi friends, Bindus kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബോബ ടീ തയ്യാറാക്കാൻ വേണ്ടിയാണ്. ബോബ ടീ, BUBBLE TEA എന്നൊക്കെ പറയും അതിന്. നമ്മൾ കുട്ടികൾക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ടതാണ് ബോബ ടീ. അപ്പം ഞാനത് തയ്യാറാക്കാൻ പോവാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ടപ്പിയോക്ക പൗഡർ, നമ്മുടെ കപ്പപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് കപ്പപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ രണ്ടും കൂടെ. നമുക്ക് ഇനി അതിൻ്റെ ബോബ ഒന്ന് തയ്യാറാക്കാം. ബോബ തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ ബ്രൗൺ ഷുഗറാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സ്പൂൺ ബ്രൗൺ ഷുഗർ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ കപ്പപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി തീയൊന്ന് കത്തിച്ച് കൊടുക്കാം. നമുക്കങ്ങനെ ബോബ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവായി വന്നിട്ടുണ്ടത്. നമുക്കൊന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമ്മൾ മുമ്പേ എടുത്ത് വെച്ചിരിക്കുന്ന കപ്പപ്പൊടിയും കോൺഫ്ലോറും മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മൾക്ക് തോർക്കും വെള്ളമില്ലെന്ന്, പക്ഷേ നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ വെള്ളമയമൊക്കെ കാണും. നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടേണ്ടത്. ഇത് തണുത്തിട്ട് നമുക്ക് ഒന്ന് കൈ കൊണ്ട് തന്നെ നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. നമുക്ക് ഇത് നമ്മുടെ കൗണ്ടർ ടോപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. നമുക്ക് വെള്ളമില്ലാന്ന് തോന്നുകയാണെങ്കിൽ ഒരു ശകലം കൂടെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് വെള്ളമില്ലാത്ത പോലെ തോന്നി, പക്ഷേ ഇപ്പോൾ പരുവത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് കുഴച്ച് ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നീളത്തിലൊന്ന് പരത്തിയെടുക്കാം ഇതേപോലെ. നമുക്കെന്നിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മളിപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്കിനി അത് ചെറിയൊരു ബോളുകളാക്കി എടുക്കണം. ഇങ്ങനെ ചെറിയ പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോള് പരുവത്തിലാക്കിയെടുക്കാം. നമുക്കിതുപോലെ എല്ലാം ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മുടെ ബോബ എല്ലാം അങ്ങനെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് അടുപ്പിലിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബോബ അങ്ങനെ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ബോബ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം കിടന്ന് അത് വേകണം. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ബബിൾസ് അങ്ങനെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്ത് വെക്കാം. നമ്മൾ നമ്മുടെ ബബിൾസ് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനു വേണ്ടി ഒരു സിറപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു രണ്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ നമുക്ക് പഞ്ചസാരയോ അല്ലാതെ ശർക്കരയോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തീ കൂട്ടിയിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ ബബിൾസ് ഉണ്ടാക്കാൻ കപ്പപ്പൊടി നമുക്ക് കിട്ടിയില്ല എന്നെങ്കിൽ കോൺ സ്റ്റാർച്ച് വെച്ച് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഈ കപ്പപ്പൊടി ഓൺലൈനായിട്ട് മേടിച്ചതാണ്. നമ്മുടെ ഇവിടെ കടകളിലൊന്നും കിട്ടിയില്ല. പഞ്ചസാര അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇതിൽ കിടന്നൊന്ന് കുറുകട്ടെ. നമ്മുടെ ബബിൾസ് അങ്ങനെ സിറപ്പിൽ കിടന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ ബബിൾസ് എല്ലാം അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അത് ഗ്ലാസ്സിലേക്ക് കൊടുക്കാം. രണ്ട് മൂന്ന് സ്പൂൺ കൊടുക്കാം. ഇങ്ങനെ നമ്മൾക്കൊന്ന് ചേർത്ത് ഒഴിച്ചു കൊടുത്താൽ ആ ഗ്ലാസ്സിലെല്ലാം ആ ഒരു സിറപ്പിൻ്റെയൊക്കെ ഒരു കളർ വന്നിട്ട് പാലൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കാണും. ഇത് കുട്ടികൾക്കുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
നമുക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ മോന് ഐസ്ക്രീം ഇഷ്ടമായതുകൊണ്ട് കുറച്ച് വാനില ഐസ്ക്രീം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേറൊരു BUBBLE TEA തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കട്ടൻ ചായ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.